നോക്കി, ഇതിനകത്താണെങ്കിലും പ്രത്യേകിച്ച് പുതിയ വേരുകളൊന്നും വന്നിട്ടില്ല. മുട്ട് വരുന്നുണ്ടോ? അപ്പോൾ അതെല്ലാം അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്ക്. ഇനി നമുക്ക് ഈ ചെടിയുടെ ചുറ്റിനുമായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നോക്കിയാൽ ഒരു അര ടീസ്പൂൺ ഒരു ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ നമുക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഷേക്ക്, നന്നായിട്ടൊന്ന് കുലുക്കിയിട്ട് ഇതിനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഹായ്, മഴയൊക്കെ പെയ്ത് നമ്മുടെ റോസൊക്കെ ആകെ മോശമായിട്ട് നിൽക്കുകയായിരിക്കും അല്ലേ? ആകെ മുരണ്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കും അവസ്ഥ. നമ്മൾ കൊടുത്തിരിക്കുന്ന വളങ്ങളും എല്ലാം പോയി കാണും. അപ്പോൾ ഇതൊന്ന് റീപ്പോർട്ട് ചെയ്യുകയും അതുപോലെ തന്നെ ഇത് റീപ്പോർട്ട് ചെയ്ത് കിളുത്ത് വന്നു കഴിയുമ്പോഴത്തേക്കും, ഞാനിപ്പോൾ കിളുത്ത് വന്നത് നിൽപ്പുണ്ട്. അപ്പോൾ അതിന് എന്ത് വളങ്ങളൊക്കെയാണ് ചെയ്തതെന്ന് നോക്കാം. എത്രയും പെട്ടെന്ന് നിറയെ പൂ പിടിക്കാനുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇത് കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ഇതെല്ലാം ഞാനിപ്പോൾ റിപ്പോർട്ട് ചെയ്ത് ഒരു മാസത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ അന്നേരത്തേക്കും പലതിലും പൂക്കളൊക്കെ ആയി നല്ല ഫ്രഷായിട്ട് നല്ല പുതിയ ഇലകളൊക്കെ വന്ന് പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം പലതും ഒറ്റ ശിഖരങ്ങളായിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളും ഇതെങ്ങനെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ നോക്കാം. അതിന് മുമ്പായിട്ട് ഇതൊന്ന് റീപ്പോർട്ട് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഏകദേശം നമ്മളൊരു ഒന്നര രണ്ട് വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും മിക്കവാറും നമ്മുടെ ചെടികളെല്ലാം ഒന്ന് റീപ്പോർട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം പഴയ കമ്പുകളെല്ലാം വെട്ടിക്കളഞ്ഞ് അതിൻ്റെ വേരുമെല്ലാം മാറ്റി ഒന്ന് സെറ്റാക്കുന്നത് നല്ലതാണ്. നമുക്ക് ആദ്യം ഒന്ന് റീപ്പോർട്ട് ചെയ്യാം. റീപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് ബാക്കി വളത്തിലേക്ക് കടക്കാം. അപ്പോൾ റീപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് പോട്ടിൽ തന്നെയാണ് ഞാൻ എടുക്കുന്നത്. നമ്മുടെ ഇതിൻ്റെ ഹോളൊക്കെ ഒന്ന് കറക്റ്റ് ആണോ എന്ന് നോക്കണം. അതുപോലെ തന്നെ പോട്ടിംഗ് മിക്സ് ആയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മളിവിടെ തന്നെ സ്വന്തമായിട്ട് ചെയ്യുന്ന പോട്ടിംഗ് മിക്സ് ആണ് കേട്ടോ. ഇതിനകത്ത് മണ്ണാണ് കൂടുതൽ ബേസ് വന്നിരിക്കുന്നത്. അത് നമ്മുടെ കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്തതാണ്. അപ്പോൾ അതിനുശേഷം കൂട്ടുവളം, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലുള്ള വളങ്ങളെല്ലാം ചേർത്ത് സ്യൂഡോമോണാസും പെർലൈറ്റും ഒക്കെ ഇട്ടിട്ടുണ്ട്. പെർലൈറ്റാണ് കേട്ടോ ഇതിനകത്ത് ഈ വെളുത്ത് കാണുന്നത്. അപ്പോൾ അത് കുറച്ച് മണ്ണ് കൂടുതൽ കട്ടിയാകാതിരിക്കാനും ഒരു ഇളക്കമൊക്കെ കിട്ടാനായിട്ട് നല്ലതാണ്. പിന്നെ ചെറിയ ചെറിയ കല്ലുമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മണ്ണ് പെട്ടെന്ന് കട്ടിയായി പോകത്തില്ല. അപ്പോൾ ഇതാണ് നമ്മൾ പോട്ടിംഗ് മിക്സായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ പോട്ടിംഗ് മിക്സ് നിറച്ച് കൊടുക്കാം. ഇപ്പോൾ പോട്ടിംഗ് മിക്സ് പലർക്കും ഇല്ലയെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ഈ പോട്ടിംഗ് മിക്സ് ഇപ്പം സ്റ്റോക്കുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമ്മളിത് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഇരുപത് കിലോയുടെ പാക്കറ്റാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അയച്ചു തരാം. ആലപ്പി പാഴ്സൽ സർവീസിലാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഇത് നോക്കിയേ, ഈ ഒരു പോട്ടാണ്, ഈ പോട്ടിലെ റോസാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ നോക്കി, ഇതിനകത്ത് പല കമ്പുകളൊക്കെ ഉണങ്ങിയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അതെല്ലാം ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഇത് മാക്സിമം ഏറ്റവും ചെറുതായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. വേണ്ടാത്ത കട്ട് ചെയ്ത വേണ്ടാത്ത ശിഖരങ്ങളെല്ലാം കട്ട് ചെയ്തേക്ക്. അതുപോലെ ഇപ്പോൾ നീണ്ടു നിൽക്കുന്നതൊക്കെ നമുക്ക് കൂടുതൽ ഇതിങ്ങനെ ബുഷിയായിട്ട് നിൽക്കാനല്ലേ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് വേണ്ടാത്ത ശിഖരങ്ങളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞേക്ക്. ഉണങ്ങിയത് അന്നേരം അന്നേരം തന്നെ കട്ട് ചെയ്തേക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് താഴത്തോട്ട് ഉണങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നോക്കിയേ, നമ്മൾ ഇത്രയും ഷോർട്ടായിട്ട് കട്ട് ചെയ്തു. ഇനി ഇത് നമുക്ക് പറിച്ച് മാറ്റി നമ്മുടെ പുതിയ ചട്ടിയിലേക്ക് വെക്കാം. അപ്പോൾ ഇതിപ്പോൾ വെറുതെ എടുക്കാം കേട്ടോ.
നോക്കി, ഇതിനകത്താണെങ്കിലും പ്രത്യേകിച്ച് പുതിയ വേരുകളൊന്നും വന്നിട്ടില്ല, ആ പഴയ വേരുകൾ മാത്രമാണ്. അപ്പോൾ നമ്മൾ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ചട്ടിയിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് മാറ്റി നടാം. അപ്പോൾ ഇനി ഇത് നമ്മൾ ഈ കുറച്ച് മണ്ണ് ഇവിടെ നിർത്തിയിട്ടാണ് ഇത് നടുന്നത്. അപ്പോൾ അത് അങ്ങോട്ട് വെച്ചതിന് ശേഷം ബാക്കി മണ്ണിട്ട് കൊടുക്കാം. മണ്ണിടുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഗ്രാഫ്റ്റ് വന്നിരിക്കുന്ന ഈ ഭാഗത്തു നിന്നാണ്. ഇത് താഴെ പോകരുത്. ബാക്കി ഭാഗത്ത് നമുക്ക് താഴെ പോയാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇത് എവിടെയാണോ നിൽക്കുന്നത് ആ ഭാഗം ഇത്രയും മോളി വരത്തക്ക രീതിയിൽ നടുന്നതാണ് നല്ലത്. അപ്പോൾ കുറച്ച് മണ്ണ് മാറ്റിയതിന് ശേഷം നമുക്ക് അത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ബാക്കി മണ്ണും കൂടെ നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. നോക്കി ഈ രീതിയിൽ വെച്ചാൽ മതി. ഒന്ന് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളെപ്പോഴും മണ്ണിടുമ്പോൾ ഈ ഒരു ലെവലിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പം ചാണകപ്പൊടിയോ അല്ലെങ്കിൽ അതുപോലെ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ അതിന് സ്പേസ് വേണം. അപ്പോൾ ഈ രീതിയിൽ നടുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് ഇതൊന്ന് തണലത്ത് വെക്കാം. കൂടുതൽ വെയിലുള്ള സ്ഥലത്തല്ലാതെ ഒന്ന് തണലത്ത് വെച്ച് ഒന്ന് ഒരാഴ്ച കഴിയുമ്പോൾ മാറ്റി നമുക്ക് നല്ല സ്ഥലത്തേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതിന് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് അത് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് തണലത്തോട്ട് വെക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇപ്പോൾ വെച്ചതിന് ശേഷം ഒരു മാസമായെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ എല്ലാം നമുക്ക് മുട്ട ഉൾപ്പെടെ ഒന്ന് കട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല ബുഷിയായിട്ട് നിൽക്കത്തുള്ളൂ. നോക്കിയേ, ഇപ്പോൾ ഇതൊക്കെ ആണെങ്കിലും നമ്മളൊന്ന് കട്ട് ചെയ്തതാണ്. കട്ട് ചെയ്താണെങ്കിൽ ദേ ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് ദേ ഇവിടുന്ന് ശിഖരങ്ങൾ വന്നു, ശിഖരങ്ങൾ വന്ന് ഇനി അതൊന്ന് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഒത്തിരി മുകളിലേക്ക് പോകാത്ത രീതിയിൽ, അതായത് ഒത്തിരി നീളത്തിൽ പോകണ്ട, നമുക്കിത് കട്ട് ചെയ്യാം. അപ്പോൾ ഇതിന് മുട്ടുണ്ടെങ്കിലൊക്കെ നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ, എന്നാലേ കൂടുതൽ ശിഖരങ്ങളായിട്ട് താഴെ നിന്ന് വരത്തുള്ളൂ. ഇത് നോക്കി, ഇതിനാണെങ്കിൽ ഇവിടെയും ഇവിടെയൊക്കെ മുട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്തേക്കാം. കുറച്ച് താഴെ വെച്ച് കട്ട് ചെയ്തേക്കാം. മുട്ടുണ്ടെന്ന് വെച്ചിട്ട് നമ്മളത് മുട്ട് കളയാൻ ബുദ്ധിമുട്ടുണ്ട. ആദ്യം ഒരു വിഷമമൊക്കെ തോന്നുമെങ്കിലും നമുക്കത് കട്ട് ചെയ്തേക്കാം. അതുപോലെ തന്നെ പൂവ് കട്ട് ചെയ്യുമ്പോഴാണെങ്കിലും ഈ മുകളിലല്ല, ഈ ഒരു രണ്ട് ഇല താഴ്ത്തി വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഇവിടെയുള്ള മുട്ടും എല്ലാ ശിഖരങ്ങളും ഒക്കെ കണ്ടത്. പുതിയ ശിഖരത്തിലെല്ലാം മുട്ട് വന്നിരിക്കുക കേട്ടോ. ഇതെല്ലാം നമ്മൾ വെട്ടിക്കളഞ്ഞേക്കെ. ഇത് കണ്ടോ, എല്ലാം പുതിയ മുട്ടാണ് വരുന്നത്. ഇത് ഇതിനകത്ത് മുട്ട് വരുന്നത് കണ്ടോ. അപ്പോൾ അതെല്ലാം അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്ക്. അപ്പോൾ ഇനി വേണ്ടത് നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇതിന് നമുക്ക് കുറച്ച് ഡാപ്പിട്ട് കൊടുക്കാം. ഡാപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്നാണ് പൂക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് ഞാനൊരു സാധനം സ്പ്രേ ചെയ്യുകയും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇപ്പോൾ വളമായിട്ട് ഇതിന് നമ്മുടെ പോട്ടി മിക്സിൽ തന്നെ ഉണ്ടായിരുന്ന കൂട്ടുവളവും അതുപോലുള്ള ചാണകപ്പൊടി എല്ലാം കൂടെ ഉള്ളത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം അത് പോട്ടി നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം ഒരു മാസം കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഈ ഡാപ്പിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് അപ്പോൾ ഇത് ഡാപ്പാണ് കേട്ടോ. ഇത് ഇത്രയും നമുക്ക് ഈ ചെടിയുടെ ചുറ്റിനുമായിട്ട് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ പൂക്കാനായിട്ട് നല്ലതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടേതായ രീതി എന്തൊക്കെയാണ് റോസിന് പരിചരണ രീതികളെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ഇത് ഒരു പ്രയോജനമാകും. അപ്പോൾ ഇതൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നാണ് ഇത് ഒന്ന് ശിഖരം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നിറയെ പൂക്കളുണ്ടാകാനായിട്ട് ഇത് നല്ലതാണ്. അപ്പോൾ നമ്മൾ ഡാപ്പിട്ട് കൊടുത്തു. ഡാപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ നനയ്ക്കണം. നനയ്ക്കുമ്പോഴാണെങ്കിലും ഒത്തിരി നനഞ്ഞ് ഈ വെള്ളം എല്ലാം കൂടെ ഈ ചട്ടി കൂടെ ഒലിക്കാനൊന്നും ഇടവരരുത്. അത്യാവശ്യം ഇതിന് വേണ്ട രീതി മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നിറയെ പെട്ടെന്ന് പൂ പിടിക്കാനുള്ള ഒരു മരുന്ന് ഞാനിപ്പം സ്പ്രേ ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് കാണിച്ചു തരാം. ഇത് പൊട്ടാസ്യം നൈട്രേറ്റ് ആണ്. ഇത് രാസവളം വിൽക്കുന്ന കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇത് ഇതാണ് സംഭവം എന്ന് പറയുന്നത്. ഇത് ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൻ പി കെ വളങ്ങളിൽ നൈട്രജൻ പതിമൂന്നും ഫോസ്ഫറസ് ഇല്ല, പൊട്ടാസ് നാൽപ്പത്തി അഞ്ചുമാണ് വരുന്നത്. അപ്പം പതിമൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ച് എന്നാണ് ഇതിൻ്റെ ഒരു ആ ഒരു കോഡ് വരുന്നത്. അപ്പോൾ നോക്കിയാൽ ഒരു അര ടീസ്പൂൺ ഒരു ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ നമുക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് നന്നായിട്ടൊന്ന് കുലുക്കിയിട്ട് ഇതിനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരിക്കലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ദിവസം ഒന്ന് ഫിക്സ് ചെയ്യണം. ഇപ്പോൾ നിങ്ങൾക്ക് അവധി കിട്ടുന്നത് ഞായറാഴ്ചയാണ് അല്ലെ ശനിയാഴ്ച ആണെങ്കിൽ ആ എല്ലാ ശനിയാഴ്ചകളിലും ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ നല്ലതാണ്. അപ്പോൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഇലയിൽ മുഴുവൻ വീഴത്തക്ക രീതിയിൽ വേണം സ്പ്രേ ചെയ്യാനേ. അപ്പോൾ കുറേയൊക്കെ പുറത്ത് പോകുന്നാലും കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്ത് ആഴ്ചയിൽ ഒരിക്കലൊന്ന് സ്പ്രേ ചെയ്ത് സെറ്റാക്കാം. അപ്പോൾ ഇത് ചെയ്യുമ്പോഴാണെങ്കിലും രാവിലെയോ വൈകുന്നേരമോ ചെയ്യുന്നതാണ് നല്ലത്. വൈകുന്നേര സമയങ്ങളിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾ റോസൊക്കെ ഒന്ന് സെറ്റാക്കുക. അപ്പോൾ നമുക്ക് പത്ത് ദിവസമല്ല, പെട്ടെന്ന് തന്നെ ആയിരിക്കും ഇനി പൂക്കളൊക്കെ ഉണ്ടാകുന്നത്. കാരണം പൊട്ടാഷ് ഏറ്റവും കൂടുതൽ ഉള്ള വളമാണ് നമ്മളിപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ താഴെ ഇട്ടിരിക്കുന്ന ഡാപ്പും മുകളിൽ സ്പ്രേ ചെയ്തിരിക്കുന്നത് പൊട്ടാഷുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പൂക്കളുണ്ടാകാനും അതുപോലെ തന്നെ നൈട്രജനും കൂടെ ഉള്ളതുകൊണ്ട് നല്ല പച്ചപ്പും നല്ല ഗ്രീനിഷും ഒക്കെ ഉണ്ടാകാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഇതിൽ ഞാൻ കാണിച്ചിരിക്കുന്ന നമ്മുടെ പോട്ടി മിക്സ് നമ്മുടെ കയ്യിലുണ്ട്. വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. ബാക്കി ഈ കട്ടറോ അതുപോലെ തന്നെ സ്പ്രെയറോ കാര്യങ്ങളെല്ലാം ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്താം. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളോ കാര്യങ്ങളെല്ലാം ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിന് മഞ്ഞപ്പ് വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ഇനി വീഡിയോയിൽ വരാനുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇത് ചെടികൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ. നമ്മൾ വളമിട്ട് കഴിഞ്ഞാൽ നിറയെ ഒത്തിരി വെള്ളമൊന്നും ഒഴിച്ച് അത് കളയണ്ട. ചെറുതായിട്ട് അത് നനയത്തക്ക രീതിയിലുള്ള ആ ഒരു രീതിയിൽ വെള്ളം ഒഴിച്ചാൽ മതി.